പരിശുദ്ധമാക്കപ്പെട്ടതായ മദീനയിലെ മിമ്പറിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമത്തെ പടിയിലേക്ക് കാലുവെച്ചപ്പോ ഖാല ആമീൻ. ثم ارتقى الدرجة الثانية فقال آمين. ثم ارتقى الدرجة الثالثة فقال آمين. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിലെ മിമ്പറിലേക്ക് ഓരോ പടിയിൽ കാലെടുത്ത് വെക്കുമ്പോഴും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ആമീൻ, ഇസ്തജിബ് യാ അല്ലാഹ്, നീ ഉത്തരം ചെയ്യണേ അല്ലാഹ്. ഫലമ്മാ നസല മിനൽ മിമ്പർ, അല്ലാഹുവിന്റെ റസൂൽ മിമ്പറിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഖാലൂ, സ്വഹാബത്ത് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഇന്നാ ഖദ് സമിഅനാ മിൻകൽ യൗമ മാ കുന്നാ നസ്മഉ മിൻ ഖബ്ലു. ഇന്ന് ഞങ്ങൾ ഖുതുബയിലേക്ക് തങ്ങൾ കാലെടുത്ത് വെക്കുമ്പോൾ പതിവില്ലാത്തതാകുന്ന ഒരു ശബ്ദവീചി അവിടുത്തെ അധരത്തിൽ നിന്ന് മൊഴിയുന്നത് ഞങ്ങൾ കേട്ടു റസൂലേ. ഓരോ പടിയിൽ കാലെടുത്ത് വെക്കുമ്പോഴും ആമീൻ ആമീൻ ആമീൻ, ഉത്തരം ചെയ്യണേ അല്ലാ, നീ ഉത്തരം ചെയ്യണേ അല്ലാ, നീ ഉത്തരം ചെയ്യണേ അല്ലാ എന്നർത്ഥം വരുന്ന ആമീൻ എന്ന പദം തങ്ങൾ ഉച്ചരിക്കുന്നതായി പതിവില്ലാത്ത ഒരു വാക്ക് ഞങ്ങൾ കേട്ടുവല്ലോ റസൂലേ. എന്താണ് ഹബീബേ അതിന്റെ അർത്ഥം? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ഒരുമിച്ച് കൂടിയതാകുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ സത്യം വെളിപ്പെടുത്തുകയാണ്. ഞാനിതാ മിമ്പറിലേക്ക് കാലെടുത്തു വെച്ചപ്പോ അത്താനീ ജിബ്രീൽ അലൈഹിസ്സലാം, ആകാശത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ തിരുസവിധത്തിൽ നിന്ന് മഹാനായ റൂഹുല്ലാഹ് ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെതാകുന്ന പരിശുദ്ധമായ ദിവ്യ സന്ദേശവുമായി എന്റെ അടുക്കലേക്ക് കടന്നു വരുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് എന്റെ അടുക്കൽ വന്നുകൊണ്ട് ദുആ ചെയ്യുകയാണ്. മൻ അദറക റമളാൻ ഫലം യുഗ്ഫർ ലഹു ബഅദ മൻ അദറക റമളാൻ ഫലം യുഗ്ഫർ ലഹു. പരിശുദ്ധമാക്കപ്പെട്ടതായ റമദാൻ കടന്നു വന്നിട്ട് പാപം പൊറുപ്പിച്ചെടുക്കാത്തതാകുന്ന ഏതൊരു സഹോദരനുണ്ടോ, ഏതൊരു സഹോദരിയുണ്ടോ, ഏതൊരു ചെറുപ്പക്കാരനുണ്ടോ, ഏതൊരു ചെറുപ്പക്കാരിയുണ്ടോ, ഏതൊരു മുഅ്മിനായ മനുഷ്യനുണ്ടോ, ഏതൊരു മുഅ്മിനത്തായ സഹോദരിയുണ്ടോ, ബഅദ, അവൻ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ തൊട്ട് വിദൂരമാക്കട്ടെ, അല്ലാഹുവിന്റെ സർവ്വ അനുഗ്രഹങ്ങളിൽ നിന്ന് അവർ വിദൂരമാകട്ടെ എന്ന് ദുആ ചെയ്തപ്പോ ഫഖുൽതു ആമീൻ, ഞാനപ്പോൾ ഒന്നാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ ആമീൻ പറഞ്ഞു സാബ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയിൽ വെച്ചുള്ള ദുആ ആണ് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ആണ് ചെയ്തത്. ആമീൻ പറഞ്ഞതോ കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് നബിയെ രണ്ടാമത്തെ പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ വീണ്ടും ആമീൻ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ബഅദമൻ അദ്റക അബവൈ ഇൻദൽ കിബർ ഫലം യുദ്ഖിലാഹുൽ ജന്ന. പുണ്യമാക്കപ്പെട്ടതാകുന്ന ജീവിതത്തിലൂടെ മനോഹരമാകുന്ന സംശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് ഈ ദുന്യാവിൽ കഴിഞ്ഞു പോകവേ പ്രായാധിക്യം ചെന്ന മാതാപിതാക്കളെ അവന്റെ ജീവിത കാലയളവിൽ അവന് ഖിദ്മത്തെടുക്കാൻ അള്ളാഹു നൽകുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള ഖിദ്മത്തെടുക്കാതെ അവരെ ശ്രദ്ധിക്കാതെ മാതാവിനെയും പിതാവിനെയും തൃണവൽക്കരിച്ചതായ മക്കളുണ്ടോ? അവരെ പരിപൂർണമായി തൃണവൽക്കരിച്ച മക്കളുണ്ടോ? അവർക്ക് ഖിദ്മത്തെടുക്കാതെ ഈ ദുനിയാവിൽ അവരെ ഒഴിവാക്കിക്കൊണ്ട് അടിച്ചുപൊളി ജീവിതം സ്വന്തം ജീവിതത്തിൽ നടത്തിയ വ്യക്തികളുണ്ടോ? ഏത് പണക്കാരനാകട്ടെ, കൂനഞ്ചേരിയിലുള്ള ഏതൊരു ധനികനായ വ്യക്തിയാകട്ടെ, ഏത് മനുഷ്യനാകട്ടെ, മുഅ്മിനാണോ ഈമാനുള്ള സഹോദരനാണോ ഈമാനുള്ള സഹോദരിയാണോ, അവരും അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ തൊട്ട് വിദൂരമാവട്ടെ. രണ്ടാമത്തെ പടിയിലേക്ക് ഞാൻ കാലെടുത്ത് വെക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ദുആ അതായിരുന്നു. ഞാൻ അപ്പോഴും പറഞ്ഞു ആമീൻ, നീ ഉത്തരം ചെയ്യണേ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആഇനും ഉത്തരം നൽകുകയാണ്. നോക്കണേ നിങ്ങൾ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ഖുത്ബയ്ക്ക് വേണ്ടി മിമ്പറിന്റെ പടിയിലേക്ക് കാലെടുത്തു വെക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ചെയ്തതായ ദുആ ആണ്, പ്രാർത്ഥനയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി ദുആ ചെയ്തത് റമദാൻ വന്നിട്ട് പാപം പൊറുപ്പിച്ചെടുക്കാത്തവൻ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് വിദൂരമാകട്ടെ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോൾ നബിതങ്ങൾ പറഞ്ഞു ആമീൻ. ഇസ്തജിബ്, ആമീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണല്ലോ, നീ ഉത്തരം ചെയ്യണേ അല്ലാഹ്. തങ്ങൾ ഒന്നാമതായി ദുആ ചെയ്തത് റമദാൻ വന്നിട്ട് പാപം പൊറുപ്പിച്ചെടുക്കാത്തവൻ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് വിദൂരമാകട്ടെ എന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോൾ നബിതങ്ങൾ പറഞ്ഞു ആമീൻ. ഇസ്തജിബ്, ആമീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണല്ലോ, നീ ഉത്തരം ചെയ്യണേ അല്ലാഹ്. നബിതങ്ങൾ പറഞ്ഞാൽ പിന്നെ ഉത്തരം ചെയ്യാതിരിക്കോ? സംശയിക്കണ്ട, ഉറപ്പായിട്ടും ഉത്തരമാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. പുണ്യങ്ങളുടെ പൂക്കാലമാണ് റമളാൻ. പാപമോചനത്തിന്റെ മാസവും നരകീയ മോചനത്തിന്റെ മാസവും പുണ്യമാക്കപ്പെട്ടതാകുന്ന കാരുണ്യത്തിൻ്റെതാകുന്ന മാസവുമാണ് റമളാൻ. എല്ലാം അള്ളാഹു നമുക്ക് നൽകി. എന്നിട്ട് നമ്മളിൽ പാപം പൊറുപ്പിച്ചെടുത്തവരുണ്ടോ? ചിന്തിക്കൻ സഹോദരങ്ങളെ. ഇനി 10 ദിവസങ്ങളെ ബാക്കിയുള്ളൂ. നരകീയ മോചനത്തിന്റെ ദിവസങ്ങളിലേക്ക്, ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. അള്ളാഹു നമുക്ക് പരിപൂർണമായ നരകീയ മോചനവും നസീബാക്കുമാറാവട്ടെ. ഓരോന്നും നേടിയെടുത്തിട്ട് വേണം അടുത്തതിലേക്ക് പോകാൻ. പാപമോചനം നേടുന്നതിന് മുമ്പായി കാരുണ്യം വേണം. അള്ളാഹുവിന്റെ കാരുണ്യത്തോടുകൂടി പാപമോചനത്തിലേക്ക് എത്തി, പാപമോചനം നേടിയെടുത്ത് നരകീയ മോചനത്തിലേക്ക് എത്തി, നരകീയ മോചനം നേടിയെടുത്ത് സ്വർഗം കരഗതമാക്കണം. റയ്യാൻ എന്ന കവാടം നിനക്ക് പറ്റണം. ഇന്ന ഫിൽ ജന്നതി ബാബാ യുഖാലു ലഹു റയ്യാൻ. സ്വർഗത്തിലൊരു വാതിലുണ്ട് സ്വഹാബ, ആ വാതിലിന്റെ പേര് റയ്യാനാണ്, റയ്യാനാണ്. ലാ യദ്ഖുലു ഫിഹാ ഇല്ല സായിമൂൻ. നോമ്പുകാർക്കല്ലാതെ ആ വാതിലിലൂടെ പ്രവേശനമില്ല, പ്രവേശനമില്ല. ഈ ദുനിയാവിൽ പടച്ച റബ്ബിന് വേണ്ടി ഇഖ്ലാസോടുകൂടി നോമ്പ് നോറ്റുകൊണ്ട് നിലകൊണ്ടതായ ഏതൊരു സഹോദരനുണ്ടോ, സഹോദരിയുണ്ടോ, നോമ്പ് മാത്രമാണ് നീയും അല്ലാഹുവും മാത്രമായിട്ടറിയുന്ന രഹസ്യമായ ഇബാദത്താണ്, ഇബാദത്താ. നീ ജുമുഅയും ജമാഅത്തും പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോ അത് നാട്ടുകാരറിയുകയാണ്. നീ വീട്ടിൽ നിസ്കരിച്ചാലും വീട്ടുകാരറിയുകയാണ്. നീ സ്വതക്ക കൊടുക്കുമ്പോഴും 10 പേരറിയുകയാണ്. ഒന്നില്ലെങ്കിൽ വാങ്ങിയവരെങ്കിലും തിരിച്ചറിയുകയാണ്. എന്നാൽ നീയും അല്ലാഹും മാത്രമായി അറിയുന്നതായ ഒരേ ഒരു അമൽ, അത് നോമ്പാണ്. റമളാനിലെ നോമ്പ് മാത്രമല്ല, അല്ലാത്ത മാസങ്ങളിൽ സുന്നത്തായി നീ അനുഷ്ഠിക്കുന്ന നോമ്പുകളും വ്രതാനുഷ്ഠാനങ്ങളും അള്ളാഹു മാത്രമാണ് അറിയുക. അതുകൊണ്ടല്ലേ നോമ്പിനുള്ള പ്രതിഫലം അള്ളാഹുവാണ് നൽകുന്നത്. എല്ലാ അമലുകൾക്കുമുള്ള പ്രതിഫലം അതിന്റെ ഇരട്ടിക്കരട്ടി അള്ളാഹു നൽകുകയാണ്. ഓരോത്തിനും അള്ളാഹു പത്തിരട്ടി പ്രതിഫലം നൽകുമ്പോ നോമ്പിന്റെ പ്രതിഫലം ഞാനാണ് നൽകുന്നത് എന്ന് അള്ളാഹു പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി അസ്സൗമു ലീ വഅന അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക എന്ന് അള്ളാഹു പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി. കാരണം നീയും അള്ളാഹു മാത്രമായി ചെയ്യുന്നതായ ഏറ്റവും രഹസ്യമായ പരമരഹസ്യമായ ഇബാദത്താ. ആ ഇബാദത്ത് നിസാരമായി കാണല്ലേ സോദരാ. നിന്റെ കണ്ണിനും നിന്റെ കാതിനും നിന്റെ ശരീരത്തിന്റെ സർവ്വ അവയവങ്ങൾക്കും അള്ളാഹുവിലേക്ക് പരിപൂർണമായി തിരിച്ചുകൊണ്ടുള്ള നോമ്പാകണം. നിന്റെ കണ്ണുകൾ കൊണ്ട് ഹറാമ് കാണാൻ പാടില്ല, നിന്റെ കാതുകൾ കൊണ്ട് ഹറാമ് കേൾക്കാൻ പാടില്ല, നിന്റെ കൈകൾ കൊണ്ട് ഹറാമ് ടൈപ്പ് ചെയ്യാൻ പാടില്ല, നിന്റെ കാലുകൾ കൊണ്ട് ഹറാമിലേക്ക് നടക്കാൻ പാടില്ല, നിന്റേതാകുന്ന ഹൃദയം കൊണ്ട് ഹറാമ് ചിന്തിക്കാൻ പാടില്ല. 20 ദിവസങ്ങൾ നോമ്പ് നോറ്റതാകുന്ന സോദരാ സോദരി, ഇതുവരെ നിന്റെ ജീവിതത്തിൽ അനുഷ്ഠിച്ച നോമ്പുകൾ ഏത് നിലയ്ക്കായിരുന്നു എന്ന് ചിന്തിക്കണേ പ്രിയപ്പെട്ട ഉമ്മ, ചിന്തിക്കണേ പ്രിയപ്പെട്ട ഉപ്പ. ഹറാമ കണ്ടവരില്ലേ? എത്രയെത്ര വീഡിയോസുകളാണ് കണ്ടുപോയത്, എത്രയെത്ര സിനിമകളാണ് കണ്ടുപോയത്, എത്രയെത്ര സിനിമാ പാട്ടുകളാണ് നോമ്പ് നോറ്റുകൊണ്ട് പകൽ അവധിയല്ലേ എന്ന് കരുതിക്കൊണ്ട് എത്രയെത്ര സിനിമാ പാട്ടുകളാണ് കേട്ടുപോയത്. ഏതെല്ലാം അശ്ലീലമാക്കപ്പെട്ട ചാറ്റിങ്ങുകളിലാണ് നീ നിന്റെ വിരലുകളെ കൊണ്ടുപോയത്. ഏതെല്ലാം ഹറാമായ തലത്തിലേക്കാണ് പെണ്ണെ നിന്റെ കാലുകൾ കൊണ്ട് നീ ചുവട് വെച്ചത്. കാമുകിയെ കാണാൻ വേണ്ടി യാത്ര തിരിച്ച ചെറുപ്പക്കാരില്ലേ? കാമുകനെ കാണാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാകുന്ന സഹോദരങ്ങളില്ലേ? പെങ്ങളെ ചിന്തിക്കണേ, ചിന്തിക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ പാപം പുറത്തു തന്നില്ല എങ്കിൽ എവിടെയാണ് എത്തിച്ചേരുക? നോമ്പ് നോമ്പായി മാറണമെങ്കിൽ അല്ലാഹു റസൂൽ പറയുകയാണ്, ജാബിർ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ സുംതാ ഫസും ബിബസരിക വബിഐനിക വബിഅളായിക. നോമ്പ് പിടിക്കേണ്ടത് കണ്ണുകൊണ്ടാണ്, നോമ്പ് പിടിക്കേണ്ടത് കൈകൾ കൊണ്ടാണ്, നോമ്പ് പിടിക്കേണ്ടത് കാലുകൾ കൊണ്ടാണ്, നോമ്പ് നോൽക്കേണ്ടത് ശരീരത്തിന്റെ സർവ്വ അവയവങ്ങൾ കൊണ്ടാണ്. കേവലം ഉദര വ്യായാമമായി നോമ്പിനെ കാണല്ലേ സോദരാ.
അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് നിലകൊള്ളൽ മാത്രമല്ല നോമ്പ്. അത് മറ്റുള്ള മതസ്ഥരുടെ നോമ്പാണ്. മുസ്ലിമിന്റെ നോമ്പ് കണ്ണുകൾ കൊണ്ട് ഹറാമ് കാണാൻ പാടില്ല, കാതുകൾ കൊണ്ട് ഹറാമ് കേൾക്കാൻ പാടില്ല, നാവുകൾ കൊണ്ട് അനാവശ്യ സംസാരം നടത്താൻ പാടില്ല. ഒരു ഗീബത്തില്ല, ഒരു നമീമത്തില്ല, ഒരു ഏഷണിയില്ല, ഒരു ഭീഷണിയില്ല, ഒരു വർഗീയതയില്ല, ഒരു മോശപ്പെട്ട പരാമർശം നിന്റെ നാവ് കൊണ്ട് നടത്താൻ പാടില്ല. കളവില്ല, വഞ്ചനയില്ല, ചൂതാട്ടമില്ല, മോശപ്പെട്ട രതിക്രീഡകളില്ല. അനാവശ്യമാകുന്ന തലത്തിലേക്ക് നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ കൊണ്ടുപോകാൻ പാടില്ല. ആ നിലയിൽ നീ നോമ്പ് നോറ്റ് റമളാൻ പൂർത്തിയാക്കിയാൽ ഇതാ കാരുണ്യം നീ മേളിച്ചവനാണ്, ഇതാ പാപമോചനം ലഭിച്ചവനാണ്, ഇതാ പരിശുദ്ധമാക്കപ്പെട്ടതായ സ്വർഗത്തിന്റെ കവാടം അള്ളാഹു നിനക്ക് തുറക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ഇന്ന ഫിൽ ജന്നതി ബാബാ, സ്വർഗത്തിലൊരു വാതിലുണ്ട് സാബാ. സ്വർഗത്തിന് 8 വാതിലുകളാണ്. ഒരു വാതിലിന്റെ പേരിതാ റയ്യാൻ എന്നാണ്. യുഖാലു ലഹ റയ്യാൻ ലാ യദ്ഖുലു ഫിഹാ ഇല്ല സായിമൂൻ. ഈ ദുനിയാവിൽ പടച്ചറബിന്റെ സംതൃപ്തിക്ക് വേണ്ടി നോമ്പ് നോറ്റ് വീടിയതായ ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ അവർക്കല്ലാതെ ലോകത്ത് ഒരാൾക്കും ആ വാതിലൂടെ പ്രവേശിക്കാൻ പറ്റൂല എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. നാളെ കത്തിച്ചൊരിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് കത്തിയാളെന്ന നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ ദർബാറിൽ വിചാരണ നടത്തുമ്പോ ഒരു വിളിയാളം കേൾക്കുകയാണ്, മലക്കുകൾ വിളിക്കുകയാണ്, ഐന സായിമൂൻ, എവിടെ? കോഴിക്കോട് ജില്ലയിലെ കൂനഞ്ചേരിയിലുള്ള നോമ്പ് നോറ്റ പ്രിയപ്പെട്ട ഉമ്മ എവിടെ? എവിടെ പ്രിയപ്പെട്ട മാതാവ് എവിടെ? എവിടെ പ്രിയപ്പെട്ട ഉപ്പ എവിടെ? നോമ്പുകാരെവിടെ? ഐന സായിമൂൻ. അള്ളാഹുവിന് വേണ്ടി, പടച്ചറബിന്റെ സംതൃപ്തിക്ക് വേണ്ടി, പടച്ചറബിന്റെ കാരുണ്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി നോമ്പ് നോറ്റ് വീട്ടിയതായ ഏത് മുസ്ലിമാണ് മുസ്ലിമത്താണ് കടന്നു വരുക, കടന്നു വരുക. അവരെ വിളിക്കുകയാണ്, അവരെ ആ റയ്യാൻ എന്ന കവാടത്തിലൂടെ കടത്തുകയാണ്. ലാ യദ്ഖുലു ഫിഹാ ഇല്ല സായിമൂൻ. അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയുകയാണ്, ആ വിളിക്ക് ശേഷം അവരോടൊപ്പം ചേർന്നുകൊണ്ട് വേറെ ആരെങ്കിലും വന്നാൽ പോലും മലക്കുകൾ കടത്തുകയേ ഇല്ല. നോമ്പുകാർക്ക് മാത്രം പ്രത്യേകമായ വാതിലാണ്, വാതിലാ റയ്യാൻ എന്ന വാതിലെന്ന് നബിയുനാ റസൂലുള്ളാഹി.
നോമ്പ് നോറ്റവരല്ലാതെ അതിലൂടെ കടക്കൂല. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഉറക്ക ആമീൻ പറയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സാര കാര്യമല്ല, നോമ്പ് നോൽക്കാത്ത ഒരൊറ്റ ഒരുത്തനെയും അതിലൂടെ വിടൂല. എങ്ങനെയെങ്കിലും നമ്മൾ പുനഞ്ചേരിയിലുള്ളതാ വിളിക്കുന്ന കേട്ടായിരുന്നു, അജാരം കൊണ്ട് മാറിയിരിക്കും. നോമ്പ് പിടിച്ചോ? ഇല്ല, അറിയുന്നു. നോമ്പ് പിടിച്ചവരെ മാത്രമേ ഉള്ളൂ ആ വാതിലൂടെ കടത്തുള്ളൂ. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. കാരണം റമദാൻ വന്നു, കഠിനമായ ചൂടാണ്, വിശപ്പും ദാഹവുമുണ്ട്, എല്ലാം പ്രയാസമാണ്. എങ്കിൽ പോലും ക്ഷമയോടുകൂടി നോമ്പ് നോറ്റു. ഇന്നത്തെ കുട്ടികളൊക്കെ നോമ്പ് പൂർത്തീകരിക്കുന്ന കൂട്ടത്തിലാണ്. പണ്ടൊക്കെ കുട്ടികൾ എന്ത് ചെയ്യും? പതുക്കെ ഒതു കൊടുക്കാൻ പോയിട്ട് ഇങ്ങനെ കുറച്ച് കുടിക്കും, ശരിയല്ലേ? ഇപ്പൊ അതില്ല. ഇപ്പൊ കുട്ടികൾക്ക് വെള്ളം എടുത്ത് കൊടുത്താലേ ഇല്ല, പിടിച്ചോണ്ട് നിൽക്കും. അതാണ് ഇപ്പോഴത്തെ കുട്ടികൾ നല്ല ക്ഷമയുള്ള മക്കളാണ്. അള്ളാഹു കബൂലാക്കട്ടെ. പണ്ട് ളുഹറും അസറും ഒക്കെ ആകുമ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇടയ്ക്കൊന്ന് മുഖം കഴുകാൻ പോകും. മുഖം കഴുകിയിട്ട് വരുമ്പോൾ അരക്കപ്പ് വെള്ളം വയറ്റിനകത്തുണ്ട്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. ആമീൻ പറയാം. അള്ളാഹു സാലിഹീങ്ങളെ ചേർക്കട്ടെ. അങ്ങനെയൊക്കെ പഴയ കാലഘട്ടത്തിൽ കുട്ടികൾ നോമ്പ് നോറ്റു. ഇന്നതല്ല, ഇന്ന് ചെറിയ കുട്ടികൾ പോലും ക്ഷമയോടുകൂടി നിൽക്കും അല്ലേ? അള്ളാഹു കബൂലാക്കട്ടെ. 7 വയസ്സുള്ളതും 8 വയസ്സും 9 വയസ്സും 10 വയസ്സൊക്കെ ഉള്ള കുട്ടികൾ നോമ്പ് നിൽക്കുന്നുണ്ട്. അതിലും താഴെയുള്ള കുട്ടികളെ പ്രയാസപ്പെടുത്തരുത്. 7 വയസ്സെത്തുമ്പോഴാണ് നോമ്പ് പിടിക്കാൻ വേണ്ടി പറയേണ്ടത്. 7 വയസ്സെത്തുമ്പോഴാണ് നിസ്കരിക്കാൻ പറയേണ്ടത്. നമ്മൾ 4 വയസ്സെത്തുമ്പോഴേ കുട്ടികളെ എങ്ങനെയെങ്കിലും നോമ്പ് പിടിപ്പിച്ചിട്ട് ക്രെഡിറ്റ് എടുക്കാൻ നോക്കാൻ. ഉമ്മാക്ക് വാട്സാപ്പിൽ ഇട്ടേക്കും, മോൻ നോമ്പ് വെച്ചിട്ടുണ്ട്, എല്ലാവരും അനിയത്തിയോ ഉണ്ണ അനിയത്തിയുടെ പിള്ളേർ ജ്യേഷ്ഠത്തിയുടെ കുട്ടികളൊക്കെ പിറ്റേ ദിവസം ഉണ്ടാ അവിടുത്തെ പിള്ളേർ നോമ്പ് വെച്ചപ്പോൾ നീ നാളെ പിടിക്കണം, സ്കൂൾ അവധിയല്ലേ, രാവിലെ തന്നെ നോമ്പ് പിടിപ്പിച്ച് AC റൂമിനകത്തിട്ട് അടച്ചിട്ടേക്കാണ്, ഇടങ്ങേറാക്കാൻ. 4 വയസ്സും 5 വയസ്സിലെന്ത് വേണ്ട, നോമ്പ് പിടിപ്പിക്കാൻ അവിടെ ഇടങ്ങേറാക്കാൻ. 7 വയസ്സ് മുതൽക്കാണ് നോമ്പ് പിടിപ്പിക്കാൻ വേണ്ടി അവരോട് പറയുന്നത്. അവർ നമ്മളോടൊപ്പം അത്താഴത്തിന് എഴുന്നേറ്റ്, സ്വാഭാവികമാണ്, ചിലപ്പോൾ എഴുന്നേൽക്കും, നമ്മളോടൊപ്പം ഭക്ഷണം കഴിക്കും, ഉച്ച വരെ പിടിക്കും, അത് കഴിയുമ്പോൾ തുറക്കാൻ വെള്ളം ചോദിക്കും, കൊടുക്കും. നേരത്തെ ഉള്ള പ്രായത്തിൽ, ചെറുപ്രായം 7 വയസ്സെത്തി, അപ്പോഴും അവർക്ക് ക്ഷീണാണ്. ഒരു അസറായപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാണ്, പരവേശന വെള്ളം ചോദിച്ചു, ആയിക്കോട്ടെ നോമ്പ് തുറപ്പിക്കാം. കാരണം അപ്പോഴൊന്നും നിർബന്ധമായിട്ടില്ല അവർക്ക്. 10 വയസ്സെത്തുമ്പോഴാണ് നോമ്പും നിസ്കാരവും ഒക്കെ വരിക. അതിനു മുമ്പ് ചിട്ട വെക്കുന്നതിൽ തെറ്റില്ല, ളുഹർ വരെ അസർ വരെ അങ്ങനെ വരുന്നതിൽ തെറ്റില്ല. നിർബന്ധപൂർവം വെള്ളം തരുന്നില്ല, ഞാൻ തരൂല എന്ന് വാശി പിടിച്ചു, ഉമ്മാക്ക് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ, വാപ്പാക്ക് അതിലൂടെ 10 പേരുടെ മുന്നിൽ പറയാൻ, എൻ്റെ മോൻ നോമ്പ് നോറ്റു എന്ന് പറയാൻ, കുട്ടിയെ ബലിയാടാക്കണ്ട. അള്ളാഹത്ത് നീ ഈ നോമ്പും പിടിക്ക്, റമദാൻ കഴിഞ്ഞിട്ട് ശവ്വാലിൽ 6 നോമ്പും വരുന്നുണ്ട്, അതും പിടിച്ചിട്ട് നീ ക്രെഡിറ്റ് എടുത്തു, പിള്ളേരെ ഇടങ്ങേറാക്കണ്ട. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. നമ്മൾ റമദാനിലെ നോമ്പ് കൊണ്ട് തീരാൻ, ശവ്വാലിൽ 6 നോമ്പൊന്നും മിക്കവരുത്തും പിടിക്കുന്നില്ല. പിടിക്കുന്നുണ്ടോ? എവിടെ? വളരെ കുറച്ച് ആളുകൾ മാത്രം. പിടിച്ചാൽ പോലും ആ സമയത്ത് പിടിക്കൂല, പിന്നെയാണ് പിടിക്കുക. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.
ഒരു കൊല്ലം മുഴുവനും നോമ്പ് നോറ്റതിൽ ഉൾപ്പെടുകയാണ്. ശവ്വാലിൽ 6 നോമ്പ് കൂടി നോറ്റു വീട്ടിയാൽ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളിൽ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട്? 360 ദിവസം നോമ്പ് നോറ്റതിന്റെ നേട്ടം കിട്ടുക. കാരണം റമദാനിലെ ഓരോ നോമ്പിനും 30 ദിവസം വീതം, ഒരു നോമ്പിന് 10 ദിവസത്തെ വീതം പ്രതിഫലം. 30 ദിവസമായപ്പോൾ 300ആയി. പിന്നെ ഒരു 6 നോമ്പ് കൂടി തുടർത്തി. സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാലിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റമദാൻ കഴിഞ്ഞിട്ട് ശവ്വാലിന്റെ പിറ കണ്ടു, പെരുന്നാളിന്റെ ദിവസം കഴിഞ്ഞു, അടുത്ത ദിവസം മുതൽ തുടർച്ചയായി ഒരു 6 ദിവസം കൂടി നോമ്പ് നോറ്റാൽ ഒരു കൊല്ലം മുഴുവനും നോമ്പ് നോറ്റതിന്റെ പ്രതിഫലം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. 360 ദിവസം അപ്പോൾ പൂർത്തിയാവും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളത് ശ്രദ്ധിക്കാറില്ല. ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്തായ നോമ്പാണത്, ഏറ്റവും ശ്രദ്ധേയമായ നോമ്പാണ്. അതൊക്കെ നോമ്പ് നോൽക്കണം. അപ്പോഴാണ് ആ ഈമാൻ പൂർണ്ണമാകുക. നമ്മളെങ്ങനെയെങ്കിലും നോമ്പ് റമദാൻ തീരാൻ കാത്തിരിക്കാൻ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ. എല്ലാ ദിവസവും 1/2 കിലോ ബത്തക്ക അടിച്ചു അല്ലേ? ബത്തക്ക അതല്ലേ ഇവിടെ പറയാം, ബത്തക്ക ഇല്ലാത്ത നോമ്പുറയില്ല അല്ലേ? അള്ളാഹു കബൂലാക്കട്ടെ. കാരണം ഈ ദാഹത്തിനും പരവേശത്തിനും ഏറ്റവും നല്ലതാണ്. അള്ളാഹു നമ്മുടെ നോമ്പുതുറ സൽക്കാരങ്ങളൊക്കെ കബൂലാക്കുമാറാവട്ടെ. അതൊക്കെ വലിയ കൂലിയുള്ളത്. ഇപ്പൊ ഇത്രയും ദിവസമായി എത്ര പേര് നോമ്പ് നമ്മൾ തുറപ്പിച്ചു ചിന്തിക്കണം. പാപമോചനം നേടിയെടുത്തോ ഓരോരുത്തരും? ഇല്ല. പാപമോ